രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത്? Options: Accra, Delhi, Rio de Janeiro, Strasbourg. Answer Strasbourg. Nijut Moina പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം? Options: Assam, Meghalaya, Haryana, Gujarat. Answer Assam. ഏതു രാജ്യത്തിന്റെ അത്യാധുനിക എയർക്രാഫ്റ്റ് കാരിയറാണ് Fujian? Options: Russia, Japan, Indonesia, China. Answer China. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി? രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ധർമ്മേന്ദ്ര പ്രധാൻ. ആൻസർ ധർമ്മേന്ദ്ര പ്രധാൻ. ലോക ഫുട്ബോൾ ദിനം? ഡിസംബർ ഇരുപത്തി ഒൻപത്, ഏപ്രിൽ മൂന്ന്, മെയ് ഇരുപത്തിയഞ്ച്, ഒക്ടോബർ പത്ത്. മെയ് ഇരുപത്തിയഞ്ച്.